ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ബിഗ് ബോസ് രണ്ട് പേര് തമ്മിൽ നല്ല ഫൈറ്റിംഗ് നടക്കുവാണ്. 2 ദിവസം കൊണ്ട് ഹൈജീനിക് ആണ് ഓടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ടാസ്കിങ് ഹൈജീനിക്കിനെ പറ്റി തന്നെയാണ് നമ്മുടെ ബിഗ് ബോസ് ഈ മത്സരാർത്ഥികൾക്ക് കൊടുത്തിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് രേണു സുധിയും ബിന്നിയും തമ്മിലാണ് BB debate നടക്കുന്നത്. അപ്പോൾ ബിന്നി പറയുന്നതെന്ന് പറഞ്ഞാൽ വൃത്തി സാഹചര്യത്തെ അടിസ്ഥാനമാക്കി അല്ല നടക്കുന്നത് എന്നാണ്. പക്ഷെ രേണുവിന്റെ പിന്നെ വാദം എന്ന് പറഞ്ഞ സാഹചര്യം വൃത്തിയും തമ്മിൽ ബന്ധമുണ്ട് എന്നാണ്. അപ്പോൾ രണ്ടുപേരൂടെ അവിടെ സംസാരിക്കുകയാണ്. ആദ്യം ബിന്നിയാണ് സംസാരിക്കുന്നത്. ബിന്നി പേഴ്സണലായിട്ട് രേണുസുധിയെ കുത്തി കുത്തിയാണ് പറയുന്നത്. രേണുസുധിയുടെ വൃത്തിയില്ലായ്മയൊക്കെ കുറിച്ചാണ് ബിന്നി പറയുന്നത്. പക്ഷേ പിന്നെ രേണുസുധി പറയുന്നത് വൃത്തിയും സാഹചര്യം തമ്മിൽ നല്ല ബന്ധമുണ്ട് എന്നാണ്. ഇപ്പോൾ സാഹചര്യത്തിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ വൃത്തി നിർണ്ണയിക്കുന്നത് എന്നാണ് രേണുസുധി വാദിക്കുന്നത്. എന്നാൽ ബെന്നി ആകട്ടെ വൃത്തിയും സാഹചര്യം യാതൊരു ബന്ധവുമില്ല എന്ന രീതിയിലാണ് വാദിക്കുന്നത്. എങ്ങനെ ഇരുന്നാലും നമുക്ക് എങ്ങനെ ഒരു സാഹചര്യം ഇല്ലെങ്കിൽ തന്നെ നമ്മൾ വൃത്തിയായി നടക്കണമെന്നാണ് ഡോക്ടർ എന്നൊരു നിലയിൽ ബിന്നി സംസാരിക്കുന്നത്. പക്ഷെ രേണുസുധി ആവട്ടെ നമുക്ക് ആ ഒരു വൃത്തിയാവാനുള്ള സാഹചര്യം കിട്ടിയാൽ മാത്രമേ നമുക്ക് വൃത്തിയാകാൻ കഴിയുകയുള്ളൂ എന്നാണ് രേണുസുധി വാദിക്കുന്നത്. എന്നിരുന്നാലും രേണുസുധിയുടെ ഭാഗത്ത് നമ്മൾക്കൊരു സെൻസിറ്റീവായിട്ടുള്ളൊരു ക്ലിയറൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ വൃത്തിയും സാഹചര്യവും തമ്മിൽ ബന്ധമുണ്ട് എന്നതാണ് രേണുസുധി പറയുന്നത്. എന്നാൽ നമുക്ക് സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വൃത്തി നിർണ്ണയിക്കുന്നത്. ഒരാൾക്കൊരു സാഹചര്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഹൈജീനിക്ക് നിലനിർത്താൻ പറ്റുകയില്ല. എന്നാൽ രേണുസുധിയുടെ വാദവും തെറ്റാണെന്നും ബിന്നിയുടെ വാദം ശരിയാണെന്നും രണ്ട് കൂട്ടരും അഭിപ്രായപ്പെടുന്നു. എന്നാൽ പറഞ്ഞ് പറഞ്ഞ് രേണുസുധി ബിന്നിക്ക് എതിരായിട്ട് നല്ലൊരു മറുപടി ആയിട്ടുള്ള സംസാരമാണ് അവിടെ ഡിബേറ്റിൽ നടന്നിരിക്കുന്നത്. എന്തുകൊണ്ടും ഇനി അടുത്ത ഊഴം എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുമോൾക്ക് നേരെയാണ്.